Hello everyone, welcome back to EMY's YouTube channel. നമുക്കിന്നൊരു മലബാരി സ്റ്റൈൽ മട്ടൺ ബിരിയാണി എങ്ങനെ തയ്യാറാക്കണേ നോക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 1/2 കിലോ മട്ടണാണ്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല പൗഡർ, കുരുമുളക് പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, ആവശ്യത്തിന് വെള്ളം, കുറച്ച് മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു 6-7 വിസിൽ വരെ വേവിക്കുക. ഇനി ഒരു പാൻ ചൂടാക്കാൻ വെക്കുക. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ആഡ് ചെയ്യാം. ആദ്യം തന്നെ കിസ്മിസും നട്ട്സും ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ പിസ്തയാണ് എടുക്കുന്നത്. കാഷ്യൂ നട്ട്സ് ഇഷ്ടമുള്ളവർക്ക് കാഷ്യൂ നട്ട് എടുക്കാം. ഇതെല്ലാം നന്നായിട്ട് റോസ്റ്റായി വരുമ്പോൾ ഇതിലോട്ട് 4 വലിയ സവാള സ്ലൈസ് ചെയ്ത് അരിഞ്ഞതാണ് ചേർക്കുന്നത്. അതും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും അതും പൊരിച്ച് കോരിയെടുക്കാം. മസാലക്കും കൂടി കുറച്ച് സവാള ആവശ്യമുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം സവാള എടുക്കുന്നുണ്ട്. ഇപ്പോൾ സവാള ഒരു ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ച് കോരിയെടുക്കാം. ഇനി അതേ ഓയിലിൽ തന്നെ നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാം. ആദ്യം തന്നെ ഇതിലോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ചതച്ചത് ആഡ് ചെയ്യാം. അതിനുശേഷം ഇതിലോട്ട് 2 സവാള സ്ലൈസ് ചെയ്ത് അരിഞ്ഞത് കൂടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാം. സവാള നന്നായിട്ട് വാടി വരണം. വാടി വരുമ്പോൾ ഇതിലോട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് 2 തക്കാളി കൂടി ചേർക്കാം. തക്കാളി നന്നായിട്ട് വാടി വരുമ്പോൾ നമുക്കിതിലോട്ട് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടൺ കൂടി ചേർക്കാം. ഇതിലോട്ട് അത്യാവശ്യം മല്ലിയിലയും പുതിനയിലയും കൂടി ചേർക്കുന്നുണ്ട്. അതിലോട്ട് 2 ടേബിൾ സ്പൂൺ തൈരും അതുപോലെ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടി ചേർക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 10-15 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ മസാലയെല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മട്ടണെല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് പ്രിപ്പയർ ചെയ്യാം. 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കുക. ഇതിലോട്ട് പട്ട, ഗ്രാമ്പൂ, ഏലക്ക എന്നിവ ആഡ് ചെയ്യാം. അതിലോട്ടൊരു സവാള കൂടി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ 2.5 കപ്പ് ജീരകശാല റൈസ് ഊറ്റി വെച്ചതുണ്ട്. അത് ഒറ്റ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് 5 കപ്പ് ചൂടുവെള്ളം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ റൈസ് എല്ലാം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ദം ചെയ്യാനായിട്ട് ഇതിൽ നിന്ന് കുറച്ച് റൈസ് മാറ്റി വെക്കാം. നടുക്കായിട്ട് മസാല ഇട്ട് കൊടുക്കണം. അതിൻ്റെ മേലെ നേരത്തെ മാറ്റി വെച്ച റൈസ് കൂടി ഇടാം. ഏറ്റവും മുകളിലായിട്ട് കുറച്ച് നെയ്യും നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, നട്ട്സ് എല്ലാം ആഡ് ചെയ്യാം. കുറച്ച് മല്ലിയില, പുതിനയില കൂടി ചേർക്കാം. കുറച്ച് ഗരം മസാല പൗഡർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് ദം ചെയ്തെടുക്കാം. അടിപൊളി സ്മെല്ലാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് ഫീഡ്ബാക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.